അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മൾ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇബ്രാഹിം നബിയുടെ മാർഗം അല്ലെങ്കിൽ അതാണ് നമ്മളോട് പിൻപറ്റാൻ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ സത്യം അല്ലെങ്കിൽ യഥാർത്ഥ നീതിയാണ് ഇബ്രാഹിം നബി ഫോളോ ചെയ്തിരുന്നത്. യഥാർത്ഥ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട രഹസ്യം ഇബ്രാഹിം നബിക്ക് അറിയായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മതത്തെ ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ ആ മാർഗത്തെ പിന്തുടരാനാണ് നമ്മളോട് പറയുന്നത്. ഇബ്രാഹിം നബിക്ക് കൊടുത്ത അതേ അറിവുകൾ തന്നെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സൃഷ്ടാവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന രഹസ്യങ്ങൾ അഥവാ ഏകദൈവ വിശ്വാസം. അപ്പൊ ആ ഒരു നിയമത്തിലേക്ക് നമ്മൾ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. ഈ ഒരു രീതി നമുക്ക് അവസാന കാലഘട്ടത്തിലും യഥാർത്ഥ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം വരുമെന്ന് നമ്മളോട് പറയുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിൽ സൂറ അൽ കഹ്ഫിൽ 101 പറയുന്നുണ്ട്, എൻ്റെ സന്ദേശത്തിന് മുമ്പിൽ ആരുടെ കണ്ണുകൾക്കാണോ മൂടി വീണു പോവുകയോ അത് കേട്ട് ഗ്രഹിക്കാൻ ആർക്കാണോ സാധിക്കാതാവുകയും ചെയ്തുവോ അവരത്ര അവിശ്വാസികൾ. അപ്പൊ സൃഷ്ടാവിന്റെ സന്ദേശത്തിന് മുന്നിൽ ആർക്കാണോ മനസ്സിലാക്കാൻ കഴിയാത്ത, അപ്പൊ അവസാന കാലഘട്ടത്തിൽ അള്ളാഹിന്റെ ദൃഷ്ടാന്തം വരും, അപ്പൊ അത് മനസ്സിലാക്കാത്തവർക്ക് നഷ്ടക്കാരാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. എനിക്ക് പുറമെ എൻ്റെ ദാസന്മാരെ രക്ഷാകർത്താക്കളാക്കി സ്വീകരിക്കുമെന്ന് അവിശ്വാസികൾ വിചാരിച്ചിരിക്കുകയാണോ? തീർച്ചയായും അവിശ്വാസികൾക്ക് സൽക്കാരം നൽകുവാനായി നാം നരകത്തെ ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അവിശ്വാസികൾക്ക് നരകം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി നബിയെ പറയുക, കർമ്മങ്ങൾ ഏറ്റവും നഷ്ടകരമായി തീർന്നവരെ സംബന്ധിച്ച് നാം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഐഹിക ജീവിതത്തിലെ തങ്ങളുടെ പ്രയത്നം പിഴച്ചു പോയവരത്ര അവർ. അവർ വിചാരിക്കുന്നതാട്ടെ ഞാൻ നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. താങ്കളുടെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തത്തിലും അവനുമായി കണ്ടുമുട്ടുന്നതിലും വിശ്വസിക്കാത്തവരത്ര അവർ. അപ്പൊ അതിനാൽ അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയിരിക്കുന്നു. ഇവിടെ പറയേണ്ടത് യഥാർത്ഥ സൃഷ്ടാവിന്റെ രഹസ്യങ്ങൾ അവരെ മുന്നിലെത്തും. അപ്പൊ അത് വിശ്വസിക്കാത്തവർക്ക് നരകമാണ്, അവർ നഷ്ടക്കാരാണെന്നാണ് സൂറ അൽ കഹ്ഫിൽ 101-ാമത്തെ ആയത്ത് നമ്മളോട് പറയുന്നത്. അപ്പൊ അവസാന കാലഘട്ടത്തിൽ നമുക്ക് അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ വരും. ആ വരുന്ന സമയത്ത് നമ്മളത് വിശ്വസിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഈ നിയമങ്ങൾ ഏകദൈവത്തിനെ പറ്റിയുള്ള യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ വന്നെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ അൽ കഹ്ഫ് സൂറത്തിൽ അധികം പറയുന്നത്. അതിനാൽ അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയിരിക്കുന്നു. അതിനാൽ നാം അവർക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ യാതൊരു തൂക്കവും സ്ഥാനവും നിലനിർത്തുകയില്ല. അതത്ര അവർക്കുള്ള പ്രതിഫലം. അവിശ്വസിക്കുകയും എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും ദൂതന്മാരെയും പരിഹാസ്യമാക്കുകയും ചെയ്തതിനുള്ള ശിക്ഷയാണ് നരകം. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിച്ചവർക്കും ചെയ്തവരാരോ അവർക്ക് സൽക്കാരം നൽകാനായി ഞാൻ സ്വർഗത്തോപ്പുകൾ ഒരുക്കിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഈ അൽ കഹ്ഫ് സൂറത്തിലെ 10 ആയത്തുകളും പറയുന്നത് അള്ളാന്റെ ദൃഷ്ടാന്തം വരുമെന്നും അത് വിശ്വസിക്കാനും അത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് നരകമാണെന്നും അവരുടെ എല്ലാ കർമ്മങ്ങളും അതുവരെ ചെയ്ത എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി പോയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യഥാർത്ഥ സത്യങ്ങൾ നിയമങ്ങൾ അള്ളാഹു നമുക്ക് തരും അവസാന കാലഘട്ടത്തിൽ. അത് നമ്മൾ പിൻപറ്റാൻ നമ്മോട് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും.